ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 7 13-ാം അധ്യായം. സദാചാര നിർണയം തുടർച്ച. നാരദൻ പറഞ്ഞു, സന്യസ്തൻ ശക്തനാണെങ്കിൽ ദേഹമാത്രാവശിഷ്ടനായി ഒരു നാടൊരു രാവാക്കി ചുറ്റണം നാടു നിർമ്മമൻ. നിർബന്ധമെങ്കിൽ കൗപീനം മാത്രം യതി ധരിക്കണം. അനാപത്തിൽ കിണ്ടിദണ്ടുമല്ലാതൊന്നും തൊടല്ലവൻ. അനന്യാശ്രയനായി ഭിക്ഷു ആത്മാരാമൻ ചരിക്കണം. സർവഭൂതപ്രിയൻ ശാന്തൻ നാരായണപരായണൻ. സദസൽപരനാണ് അവ്യയനാം താനെന്നു കാണണം. തന്നിലോ സദസദ് വിശ്വരൂപ ബ്രഹ്മം മുഴുക്കയും. ആത്മജ്ഞൻ ആത്മയാഥാർത്ഥ്യം സുപ്തി ജാഗരസന്ധിയിൽ കണ്ടെത്തി അനുമാനിക്കും ബന്ധവും മായ മോക്ഷവും. മതിക്കൊല്ല മൃത്യുവിനെ അനിത്യം ജീവിതത്തെയും സൃഷ്ടി സംഹാരകർത്താവാം കാലത്തെ കാത്തുകൊള്ളുക. ശാസ്ത്രാഭാസം പഠിക്കൊല്ല ചോറിനാ ജോലി ചെയ്യൊല. പക്ഷം പിടിക്കൊല്ല ദുസ്തർക്കങ്ങളിൽ ചെന്നു ചാടൊല. തേടൊല്ല ശിഷ്യരെ കണ്ടതെല്ലാം വായിച്ചു തള്ളൊല. വ്യാഖ്യാനിക്കാൻ വെമ്പിടൊല്ല സ്ഥാപനം പണി ചെയ്യൊല. സമചിത്തർ മഹാത്മാക്കൾ അശാന്തർക്ക് ആശ്രമങ്ങളിൽ കാര്യമില്ല. ശ്രമം അവർക്കുണ്ടാം ഇല്ലെന്നു വന്നിടാം. അവ്യക്തലിംഗൻ വ്യക്താർത്ഥൻ മനീഷി കവിയാമവൻ. മൂകൻ ബാലൻ ഭ്രാന്തൻ എന്നും ധരിക്കാം ബാക്കിയുള്ളവർ. വാദമുണ്ടായ അജഗരവൃത്തിയാമൊരു സിദ്ധനും വാദമുണ്ടായത് അജഗരവൃത്തിയാമൊരു സിദ്ധനും പ്രഹ്ലാദനും തമ്മിലിതിൽ എന്നുണ്ടൊരു പഴങ്കഥ. ഏതാനും മന്ത്രിമാർക്കൊപ്പം പ്രഹ്ലാദൻ ഭഗവത് പ്രിയൻ ലോകസ്ഥിതികൾ ഉൾക്കൊള്ളാൻ നാടു ചുറ്റുന്ന വേളയിൽ കാവേരിക്കരയിൽ സഹ്യസാനുവിൽ കണ്ടുമുട്ടിനാൻ മണ്ണിൽ ആറാടിക്കിടക്കും ഗൂഢപുണ്യപ്രകാശനെ. വർണ്ണാശ്രമാദിയാൽ കർമാൽ വാക്കാൽ ആകൃതിയാൽ അവൻ ആരെന്നാരല്ലെന്നു മോരാൻ പറ്റാഞ്ഞാളുകൾ നിൽക്കവേ നമിച്ചാരാധിച്ചു വിധി പോലെ ആ ചരണങ്ങളിൽ തലമുട്ടിച്ചു ചോദിച്ചാൻ ദൈത്യൻ ഭാഗവതോത്തമൻ. യത്നം ചെയ്യും വിഷയി പോൽ തടിക്കാൻ എന്തു നിന്നുടൽ? പ്രയത്നിച്ചാൽ വരും വിത്തം മുങ്ങും ഭോഗത്തിൽ വിത്തവാൻ അവൻ്റെ ദേഹം തടിക്കും എമ്മട്ട പരനീ തടി. ബ്രഹ്മൻ കിടപ്പായ നിരുദ്യമൻ നീ അഭോഗി നിഷ്കിഞ്ചനനെന്നു സിദ്ധം. തടിക്കുവാൻ എന്തുടൽ ചൊല്ലിയാലും തടസ്സമില്ലെങ്കിൽ അനശ്വരാത്മൻ. ചിത്രപ്രിയ കഥാകൽപ്പൻ കുശലൻ കവിയാണു നീ. ലോകകർമ്മങ്ങൾ കണ്ടിട്ടും കർമ്മം ചെയ്യാഞ്ഞതെന്തു നീ? നാരദൻ പറഞ്ഞു, ദൈത്യേന്ദ്രനേവം ചോദിക്കെ അമൃതോടൊത്ത വാക്കിനാൽ ആകൃഷ്ടനായോതി മന്ദസ്മിതപൂർവം മഹാമുനി. ബ്രാഹ്മണൻ പറഞ്ഞു, ഉൾക്കണ്ണാലറിവൂ ദൈത്യശ്രേഷ്ഠ, നീ ആര്യസമ്മതൻ. പ്രവൃത്തിയുടെ മാർഗം പോൽ നിവൃത്തിയുടെ മാർഗവും. സദാ നാരായണൻ ദേവൻ ഭഗവാൻ നിന്നിൽ വാഴ്വവൻ. നിഷ്കാമഭക്ത നിൻ മൗഢ്യം നീക്കി രവി തമസ്സുപോൽ. എന്നാലും ചോദിക്ക കൊണ്ടു പറയാം കേട്ടറിഞ്ഞവ മനഃശുദ്ധി പ്രിയരുമായി സംസാരിക്കാൻ കൊതിപ്പു ഞാൻ. കാമം നിലയ്ക്കാഞ്ഞു കർമ്മം ചെയ്തു ചെയ്തു ചരിച്ചു ഞാൻ പല യോനികളിൽ കൂടിയൊഴുകും ഭവതൃഷ്ണയിൽ തിര്യക്കാതെ പുനർജന്മം സ്വർഗവും മോക്ഷവും വരെ തരും നിർജന്മത്തിലെത്തിച്ചേർന്നേനേവം യദൃച്ഛയാ. ഇതിൽ സുഖത്തിനായി ദുഃഖശാന്തിക്കായി ഗൃഹമേധികൾ ചെയ്ത കർമ്മങ്ങൾ തൻ വൈപരീത്യം കണ്ടു മടുത്തുമേ. ആത്മരൂപം സുഖം സർവകർമ്മോപരിധിയിൽ ദ്യുതം ഭോഗം മനഃശല്യമെന്നു കണ്ടുറങ്ങിക്കിടപ്പു ഞാൻ. തന്നിലുള്ള സുഖത്തെ കണ്ടറിയാഞ്ഞിട്ടു മാനവൻ വരിപ്പു ഘോര സംസാര വിചിത്ര അസദ്വിഭിന്നത വിഭിന്നത. കിണറ്റിലെ പായൽ നീക്കാതോടുന്നു കാനൽ നീരിനായി മൂഢൻ സുഖം തേടിടുന്നു തന്നിലല്ല അന്യവസ്തുവിൽ. ദൈവാധീന ശരീരത്താൽ സുഖവും ദുഃഖനാശവും കൊതിക്കും മർത്യന്റെ ചെയ്തി എന്തുമെന്തും നിരർത്ഥകം. താപത്രയത്തിങ്കൽ നിന്നു പാടെ രക്ഷപ്പെടാത്തവൻ പണിപ്പെട്ടാർജിക്കുമർത്ഥം കാമവും നിഷ്പ്രയോജനം. അടക്കാൻ വയ്യാത്ത ലുബ്ധാൽ ഭയാൽ സർവത്ര ശങ്കയാൽ ഉറങ്ങാത്ത ധനോന്മത്തർ പെടുമ്പാടറിയുന്നു ഞാൻ. പ്രാണവിത്തങ്ങളുണ്ടെങ്കിൽ പശുപക്ഷികൾ യാചകൻ നൃപൻ ചോരൻ ശത്രുബന്ധു കാലം താനും ഭയാവഹം. ശോകം മോഹം ഭയം ക്രോധം രാഗം ക്ലൈബ്യം ശമാദിയും ഏതിൽ നിന്നാ പ്രാണനോടുള്ള ആഗ്രഹം വിടണം ബുധൻ. തേനീച്ചയും പെരുമ്പാമ്പും ഈ ലോകത്തെ ഗുരു തമർ വൈരാഗ്യം സന്തുഷ്ടിയും ശീലിപ്പിച്ചിതവർ ഞങ്ങളെ. ഈച്ച കഷ്ണിച്ചു നേടും തേൻ ഭർഗിക്കപ്പെടും അന്യരാൽ. ഇതേ ധനത്തിൻ ഗതിയും ഇതേ ധനത്തിൻ ഗതിയും അതിനാൽ ഞാൻ വിരക്തനായി. നിഷ്ക്രിയൻ പരിതുഷ്ടൻ ഞാൻ തൃപ്തൻ ചുമ്മാ ലഭിപ്പതിൽ വാഴുമൊട്ടേറെ നാൾ ധീരം പെരുമ്പാമ്പെന്ന പോലിവൻ. തിന്നും ചിലപ്പോൾ ഒരു പാടല്ലെങ്കിൽ തിന്നും ഇത്തിരി രുചിയോ ഗുണമോ ഗൗനിക്കില്ല തിന്നുന്ന വേളയിൽ. ബഹുമാനിച്ചു തന്നാലും അവഹേളിച്ചു നൽകിലും തിന്നും രാപ്പകൽ ആഹാരം കിട്ടിയാൽ തിന്ന ശേഷവും. ശുഭ്രവസ്ത്രം മരവുരി മാൻതോൽ പട്ടും ധരിപ്പു ഞാൻ. പ്രാരബ്ധത്താൽ കൈവരുന്നത് എന്തിലും തൃപ്തനാണു ഞാൻ. കിടപ്പേൻ പുല്ലിൽ ഇലയിൽ വെണ്ണീറിൽ കല്ലിൽ മണ്ണിലും കിടത്തും മേടയിൽ കട്ടിൽ മെത്തയിൽ ചിലരെന്നെയും. കുളിച്ചു കുറിയും പട്ടും മാലയും പൂണ്ടു സസ്പൃഹം തേരിൽ കയറുന്ന ഞാൻ നഗ്നപ്രേതമാവും പലപ്പോഴും. നിന്ദിക്കാ ഞാൻ സ്തുതിക്കാ ഞാൻ സ്വഭാവ വിഷമസ്ഥരെ പരമാത്മൈക്യമേവർക്കും സിദ്ധിക്കാൻ നേർന്നിരുന്നു ഞാൻ. വികൽപ്പം ചിത്തത്തിൽ അതു മനസ്സിങ്കൽ മനസ്സിനെ സത്വാഹങ്കാരത്തിൽ അതു പിൽക്കാലങ്ങളിൽ മായയിൽ മായയെ പിന്നെ ആത്മാവിൽ ഹോമിച്ച് ആത്മാനുഭൂതിയായി നിരീഹനായി വാഴ്വു സത്യം കണ്ട നിഷ്കർമ്മിയാം മുനി. അപ്രസിദ്ധം മച്ചരിതം ലോകശാസ്ത്രേതരം ഭവാൻ ചോദിക്കയാൽ ചൊല്ലി ഭവാൻ ഭഗവത് പ്രിയനാകയാൽ. നാരദൻ പറഞ്ഞു. ഏവം പരമഹംസന്റെ ധർമ്മം കേട്ട സുരേശ്വരൻ പൂജിച്ചനുജ്ഞ മേടിച്ചു പോകി സംപ്രീതനായി ഗൃഹം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.